തസ്‌കിയ നൂറ്റി അറുപത്തിനാല്, റസാനത്ത് അറുപത്തിനാല്. ഇന്നൽ മുറുവത മിൻ അല സിഫാത്തി വലാ തുരിഖ് വഇൻ ളിഖ്ത മാ അൽ വജ്ഹി മുൻകമിദ ഫല്ലൈസു വസ്ബത്തുഹുൽ ഊലാ ഇദൻ ഫലതത് മിനൽ മസീദി ഫലം യർജിഅ ലഹു അബദാ. ഇന്നൽ മുറുവത തീർച്ചയായിട്ടും മാന്യത, മിൻ അല സിഫാത്ത് ഏറ്റവും ഉത്കൃഷ്ട വിശേഷങ്ങളിൽപ്പെട്ട ഒരു വിശേഷണമാണ്. വലാ തുരിക്ക് വയൻ ലിഖ്തൽ മാ അൽ മാ അൽ വജ്ഹി മുൻകമിദ, എത്ര വലിയ സങ്കുചിതമുള്ള അവസരവും സമയവുമാണെങ്കിലും മുഖത്തെ വെള്ളം നീ ഒഴിച്ചു കളയരുത്, അഥവാ നിൻ്റെ മാന്യത നീ നഷ്ടപ്പെടുത്തി കളയരുത്, ദുഃഖിതനാവേണ്ടി വരും. ഫല്ലൈസു വസ്ബത്തുഹുല്ലൂല ഇദം ഫലതത് മിനൽ മസീദി, സിംഹം അതിൻ്റെ ഒന്നാം ചാട്ടം തൻ്റെ ഇരയിൽ നിന്ന് തെന്നി മാറിപ്പോയാൽ ഫലം യർജി ലഹു അബദ, പിന്നീടതിൻ്റെ പിന്നാലെ അത് ഓടുകയില്ല, ആവർത്തിച്ചു ചാടുകയില്ല, അതിൻ്റെ മാന്യത അത് കാത്തു സൂക്ഷിക്കും. മുറുവത്ത് എന്നത് മനുഷ്യനുണ്ടായിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു വിശേഷണമാണ്. ഫിഖിഹിൻ്റെ ഗ്രന്ഥങ്ങളിൽ സാക്ഷിയുടെ വിശേഷണം പറയുന്നിടത്ത് കാണാൻ കഴിയും മുറുവത്തുള്ള ആളായിരിക്കണം എന്ന്. മുറുവത്തുള്ളവന് മാത്രമേ ലജ്ജ ഉണ്ടാവുകയുള്ളൂ. ലജ്ജയില്ലാത്തവർക്ക് എന്തും പറയാം. ഇദാലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത എന്നാണല്ലോ. ലജ്ജയില്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കാം. മാന്യതയും മനുഷ്യത്വവും ഉള്ളവർക്ക് ലജ്ജ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ പ്രധാനപ്പെട്ട വിശേഷണമാണ് മുറുവത്ത് എന്നത്. സാധാരണഗതിയിൽ തരം താഴ്ന്നതായിട്ട് പരിഗണിക്കപ്പെടുന്ന കൃത്യങ്ങളിൽ നിന്നും മാറി നിൽക്കലാണ് മുറുവത്ത്. ഫത്ഹുൽ കാണാൻ കഴിയും, അങ്ങാടിയിലൂടെ അങ്ങാടിയിൽ വെച്ച് ഭക്ഷണം കഴിക്കുന്നതും കുടിക്കുന്നതുമൊക്കെ മുറുവത്തിന് വിരുദ്ധമാണ്. മറ്റുള്ളവർ കാണാവുന്ന വിധം ഓപ്പണായ നിലയിൽ അങ്ങാടിയിൽ വെച്ച് കുടിക്കുന്നതും തിന്നുന്നതും പ്രത്യേകം തയ്യാറാക്കപ്പെട്ട ഹോട്ടലുകൾ പോലെയുള്ള സ്ഥലത്ത് വെച്ചല്ല. അത് മനുഷ്യൻ്റെ മുറുവത്തിന് കോട്ടം വരുത്തും. അതുപോലെ അങ്ങാടിക്കാരല്ലാത്തവരൊക്കെ തല തുറന്നിട്ട് ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളൊക്കെ കാണിച്ചു നടക്കുക എന്നത് മുറുവത്തിന് വിരുദ്ധമാണ്.
വഖുബുറത്തുൽ ഹരീലത്തി ബി ഹദറത്തിന്നാസ്, ജനങ്ങളുടെ സാന്നിധ്യത്തിൽ വെച്ച് സ്വന്തം ഭാര്യയെ ചുംബിക്കുക, ഇത് മാന്യതയ്ക്ക് വിരുദ്ധമാണ്. വൈക്സാറുമായ മുഹിക്കു ബൈനഹും, ചിരിപ്പിക്കുന്ന കാര്യങ്ങൾ കൂടുതലായി ജനങ്ങൾക്കിടയിൽ പറയുക, ജനങ്ങൾ കേൾക്കാവുന്ന വിധം അവരെ ചിരിപ്പിക്കുന്ന കാര്യങ്ങൾ ധാരാളമായി പറയുന്നത് മുറുവത്തില്ലാത്തവൻ്റെ ലക്ഷണമാണ്. ഇതുപോലെ തന്നെയാണ് വളരെ കൂടുതലായ നിലയിൽ കളിക്കുകയും അതുപോലെ തന്നെ നൃത്തം ചവിട്ടുകയൊക്കെ ചെയ്യുന്ന പരിപാടികളും ഏർപ്പാടുകളും. ഇങ്ങനെ മനുഷ്യൻ്റെ മാന്യതയ്ക്ക് കോട്ടം വരുത്തുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകാതിരിക്കുക എന്നത് പ്രധാനപ്പെട്ട മനുഷ്യൻ്റെ മുറുവത്തെന്ന് പറയുന്ന ഗുണമാണ്. ഉസ്താദുമാരായിട്ടുള്ളവർ, ആലിമീങ്ങളൊക്കെ സാധാരണക്കാരൻ്റെ വേഷം ധരിച്ചുകൊണ്ട് അങ്ങാടിയിലൂടെ നടക്കുന്നതും അങ്ങാടിയിൽ പോയി ജനങ്ങളുമായി സംസാരിച്ച് ഇടപഴകി സല്ലാപങ്ങളിൽ ഏർപ്പെടുന്നതും ഓരോ മുറുവത്തിന് വിരുദ്ധമാണ്. ഇതുപോലെ സാധാരണക്കാരായ ആളുകൾ ആലിമീങ്ങളുടെ വേഷം ധരിച്ചുകൊണ്ട് ആലിമാണെന്ന് ധരിപ്പിക്കുന്ന വിധത്തിലുള്ള ശൈലിയും അതുപോലെ തന്നെ ഭാവനകളും ഇതൊക്കെ പ്രകടിപ്പിക്കുന്നതും മുറുവത്തിന് വിരുദ്ധമാണ്. ഇങ്ങനെ മനുഷ്യന് ലജ്ജ ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട സ്വഭാവമാണ് മുറുവത്ത്. അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവൻ്റെ വില തകർന്നടിയും. അതുകൊണ്ട് തന്നെ മാന്യത കൈവിട്ടുകൊണ്ട് ഒരാളും ഒന്നും ചെയ്യരുത്. കളിക്കുകയും കൂടുതൽ സംസാരിക്കുകയും ചിരികളിൽ മുഴുകുകയും ഇങ്ങനെ തുടങ്ങി മനുഷ്യൻ്റെ മാന്യതയ്ക്ക് വിരുദ്ധമായ കാര്യങ്ങളിൽ മുഴുകുക എന്നത് മനുഷ്യനെ തരം താഴ്ത്തിക്കളയുന്ന പ്രവർത്തനമാണ്. അതുകൊണ്ട് ഇന്നൽ മുറുവത്ത് മിൻ ആല സിഫാത്തി, മാനുഷികത എന്നത്, മാന്യത എന്നത് മനുഷ്യൻ്റെ ഏറ്റവും ഉയർന്ന സ്വഭാവങ്ങളിൽപ്പെട്ടതാണ്. സിംഹത്തെ കണ്ടു പഠിക്കണം മനുഷ്യൻ. സിംഹം ഇരയെ പിടിക്കാൻ വേണ്ടി ചാടിക്കഴിഞ്ഞാൽ ആ ചാട്ടം ഉന്നം പിഴച്ചു പോയാൽ പിന്നീട് അതിൻ്റെ മാന്യത കളങ്കപ്പെടുത്തിക്കൊണ്ട് പിന്നാലെ ഫോളോഅപ്പ് ചെയ്യുകയില്ല. ഈ രൂപത്തിൽ മനുഷ്യർ അവരുടെ മാന്യത കാത്തു സൂക്ഷിക്കണമെന്ന ഒരു ഉപദേശമാണ് ഈ വരികളിലൂടെ മഹാനവർ നമ്മോട് നൽകുന്നത്. അപ്പം അതുകൊണ്ട് സാക്ഷി പറയാൻ മുറവത്തുള്ളവനെ പറ്റുകയുള്ളൂ, ലജ്ജയില്ലാത്തവനും നാണമില്ലാത്തവനും സാക്ഷിയാവാൻ പറ്റുകയില്ല എന്ന് കർമ്മശാസ്ത്ര വിശാരദന്മാർ പഠിപ്പിച്ചിട്ടുള്ളത് ഈ ഒരു അടിസ്ഥാനത്തിലാണ്. നമ്മുടെ മാന്യത കാത്തു സൂക്ഷിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ സംസാരങ്ങളും മറ്റ് ഇടപെടലുകളുമൊക്കെ.